നമ്മളെ വലിയപറമ്പ് ബീച്ച് എല്ലാ തരത്തിലും കടലെടുക്കുന്ന സ്ഥിതിവിശേഷമില്ലത്. അതിരൂക്ഷമായ കടലാക്രമണം ഈ മേഖലയിൽ കാണുന്നുണ്ട്. നിരവധി തെങ്ങുകളും മരങ്ങളെല്ലാം കടപുഴകി വീണ് കിടക്കുന്നതാണ് കാണുന്നത്. ഈ തെങ്ങെല്ലാം വീഴാനായി. വലിയപറമ്പിന്റെ beach side എല്ലാം കടൽ കൊണ്ടുപോയി. നിരവധി തെങ്ങുകളാണ് ഇവിടെ കടപുഴകി കിടക്കുന്നത്. ഈ കാണുന്ന തെങ്ങുകളിലെല്ലാം വരും ദിവസങ്ങളിൽ വീഴാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഈ തെങ്ങെല്ലാം ഏത് നിമിഷവും വീഴും. ഇതെല്ലാം വേര് കാണലേ അല്ലേ? ഈ ഭാഗമെല്ലാം നശിക്കപ്പെട്ടു. ഇതെല്ലാം ബീച്ചിന്റെ ഭാഗമാണ് ഉണ്ടായിരുന്നു.
നീ എന്നെ പേടിപ്പിക്കുന്നു.
ഇതെല്ലാം കടൽ കയറി മറിഞ്ഞ് നമ്മളെ ബീച്ച് ഭാഗമെല്ലാം നശിച്ചു.
നാശത്തിലേക്കാണ് നീ പോകുന്നത്.
മഴക്കാലമായ പിന്നെ ഇങ്ങനെയാണ്.